ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോഹിനി വന്ന് രാജേന്ദ്രനോട് കാല് പിടിച്ച് അപേക്ഷിക്കും പോലെ പറയാണ്, ഏട്ടാ എന്നെ എങ്ങനെയെങ്കിലും ഇതിനകത്ത് കയറ്റിയേ പറ്റുള്ളൂ. നേരാവണ്ണം ആഹാരം കഴിച്ചിട്ട് തന്നെ എത്ര ദിവസമായെന്നറിയോ? എന്നാലും എൻ്റെ എല്ലാ സ്വത്തും സമ്പാദ്യവും എല്ലാം ഞാൻ എൻ്റെ മോന് വേണ്ടി നഷ്ടപ്പെടുത്തി. അവനാണെങ്കിൽ എന്നോട് ഒരു സ്നേഹവുമില്ല. ഇനി എനിക്ക് ഒരിടവും ഇല്ല പോവാനായിട്ട്. ഞാൻ എന്തായാലും ഇവിടുന്ന് ഇവിടെ കയറ്റിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവും, പോയി കഴിഞ്ഞാൽ ഞാൻ മരിക്കും എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ അമ്മ പറയണം കേട്ടോ, രാജേന്ദ്ര അവളോട് പുറത്തു പോകാൻ പറ, ദേ ഇവൾ പറയുന്നതൊന്നും നീ വിശ്വസിക്കരുത്, ഇതെല്ലാം അവളുടെ അഭിനയമാണെന്ന് അമ്മ പറയട്ടോ. അപ്പോൾ ഉടനെ തന്നെ മോഹിനി പറയണം, അമ്മ അമ്മ അങ്ങനെയൊന്നും പറയരുത്, ഞാൻ പേടിച്ചിട്ട് ഇത്രയും നാൾ ഇങ്ങോട്ട് വരാതിരുന്ന നിങ്ങൾ എന്നെ എന്തെങ്കിലും ചെയ്യുമോ? അവൻ ചെയ്ത തെറ്റിന് ഞാൻ എന്ത് ചെയ്യാനാ? കള്ളമല്ല ഞാൻ പറയുന്നത്, അഭിനയവും അല്ല. എന്നെ ഏട്ടൻ ഇവിടുന്ന് പുറത്താക്കിയാൽ ഞാൻ പിന്നെ മരിക്കേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിൽ അമ്മേ ഞാനിപ്പോൾ. അതുമാത്രമല്ല ഇപ്പം ഞാൻ പെരുവഴിയില്ല. എനിക്ക് മാപ്പ് തന്ന് എന്നെ ഇതിനകത്ത് കയറ്റിയില്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ മരിച്ചു പോവും. പക്ഷേ ഞാൻ മരിച്ചാൽ നിങ്ങൾക്കൊക്കെ എന്താ, ഒരു കാര്യവുമില്ല. എനിക്ക് വേണ്ടി കരയാൻ പോലും ആരുമില്ല. ഒരു മോനുള്ളതാണെങ്കിൽ അത് ഇങ്ങനെയുമായി എന്നും പറഞ്ഞ് സങ്കടം കൊണ്ട് ഒരുപാട് കള്ളത്തരങ്ങളെല്ലാം വാരി വിതറിയുള്ള കണ്ണുനീരെല്ലാം പൊഴിച്ചിട്ട് മോഹിനി പതിയെ അവിടുന്ന് ഇറങ്ങി നടക്കുകയാണ്. ഏട്ടൻ വിളിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ട്. അങ്ങനെ തന്നെയാണ് പതിയെ ഇറങ്ങിപ്പോണത്. ഇതെല്ലാം കേട്ട് രാജേന്ദ്രൻ മനസ്സലിയുന്നുണ്ട് കേട്ടോ. പുറത്തോട്ട് ഇറങ്ങി പോകുന്ന മോഹിനിയെ പെട്ടെന്ന് മോഹിനി എന്ന് വിളിക്കുകയാണ്. ഇത് കേൾക്കണതും ഏട്ടാന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ സ്പീഡിൽ ഓടി വന്ന് ഏട്ടനെ വീണ് കാലി കെട്ടിപ്പിടിക്കുകയും കാലി വീണ് മാപ്പ് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പറയുന്ന മോളെ, നിന്നെ ഞാൻ മോളായിട്ടാണ് സ്നേഹിച്ചത്, സ്വന്തം അനിയത്തിയായിട്ടല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിന്നെ എൻ്റെ കൈകളിലേക്കാണ് അച്ഛൻ ഏൽപ്പിച്ചത്. എന്നിട്ടാണ് നമ്മുടെ അച്ഛൻ നമ്മളെ വിട്ടു പോയത്. അന്ന് മുതൽ നിന്നെ ഞാൻ അനിയത്തിയായിട്ടല്ല കണ്ടത്, എൻ്റെ മോളെ നോക്കും പോലെ തന്നെയാണ് നിന്നെ ഞാൻ നോക്കിയതും വളർത്തിയതും എല്ലാം. പിന്നെ നിൻ്റെ മോൻ ചെയ്ത ഈ തെറ്റിന് നിന്നോട് ഞാൻ എന്തിനാ ശിക്ഷ തരുന്നത്? അതുകൊണ്ട് നീ ഇവിടെ വിട്ടു പോകണ്ട. നീ ഒരു കാര്യം ചെയ്, അകത്തേക്ക് കയറി വാ. നിനക്ക് വയറ് നിറച്ച് ഇവിടെ ഭക്ഷണവും കഴിക്കാം, ഇവിടെ കഴിയുകയും ചെയ്യാം. ഒരു പണിക്കാരിയായിട്ടല്ല, എൻ്റെ സ്വന്തം അനിയത്തിയായിട്ട് തന്നെ നിനക്ക് കഴിയാം. രാഖി, നീ ഒരു കാര്യം ചെയ്, ആൻറ്റിയെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോ, ഭക്ഷണമെല്ലാം കൊടുക്കുക എന്നും പറഞ്ഞ് മോഹിനിയെ അകത്തേക്ക് കടത്തി വിടുന്നുണ്ട് കേട്ടോ. മോഹിനി വിജയിച്ച രീതിയിൽ തന്നെയാണ് അകത്തേക്ക് കയറി പോകുന്നത്. കേട്ട് കേൾക്കാത്ത പാതിയിൽ ഇതാ കയറി പോവാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ മാലുവിന് തീരെ പിടിക്കുന്നില്ല, അമ്മയ്ക്കും പിടിക്കുന്നില്ല. അപ്പോൾ അമ്മ വന്ന് പറയുന്നുണ്ട്, വിശ്വസിക്കരുത് നീ അവളെ, നിനക്കറിയാലോ അവൾ എന്തൊക്കെയാണ് അവൾ മോനും കൂടി ഇവിടെ കാട്ടിക്കൂട്ടിയെന്ന്. അപ്പോൾ മാലു പറയുന്നുണ്ട്, എന്താ രാജേന്ദ്രേട്ടാ നിങ്ങൾ എന്താ ഈ കാട്ടിയത് എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ രാജേന്ദ്രൻ പറയട്ടോ, കഴിഞ്ഞതൊന്നും ഞാൻ മറക്കില്ല, ഒന്നും മറന്നിട്ടുമില്ല, എനിക്കതിന് സാധിക്കില്ല. പക്ഷേ അവൾ മോഹിനി, അവളെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടപ്പിറപ്പല്ലേ അമ്മേ, അവൾക്ക് വേദനിച്ചാൽ എനിക്കും വേദനിക്കില്ലേ? പിന്നെ അവൾ പട്ടിണിയാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവൾ പട്ടിണിയാക്കിയിട്ട് എനിക്കെങ്ങനെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റും? അതുകൊണ്ടാണ് ഞാൻ അവളോട് അകത്ത് കയറി പോകാൻ പറഞ്ഞത്. നിങ്ങൾ എന്നെ എങ്ങനെ കാണുന്നോ അതുപോലെ തന്നെ അവളെയും കാണണം. ഒരു പണിക്കാരിയായിട്ടോ പുറത്ത് ദേഷ്യം വെച്ചോ ഒന്നും പെരുമാറരുത് എന്നിങ്ങനെ രാജേന്ദ്രൻ എല്ലാവർക്കും താക്കീത് കൊടുക്കുക കേട്ടോ.
ഇവിടെ മീനു ആണെങ്കിൽ രാവിലെ അർജുൻ പോവാൻ ഇറങ്ങുന്ന വെപ്രാളത്തിൽ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ കഴിക്കാൻ വിളിക്കുമ്പോൾ പോകുന്നില്ല കേട്ടോ, എനിക്ക് സമയമായി മീനു, ഇനിയിപ്പോൾ ഞാൻ നിന്നാൽ ലേറ്റായി പോകും, അതുകൊണ്ട് അവിടെ പണിക്കാരൊക്കെ വന്നതാണ്, ഞാനിവിടെ പുറത്ത് പോയി കഴിച്ചോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ മീനു അതിന് സമ്മതിക്കണില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, കഴിച്ചിട്ട് തന്നെ പോയാൽ മതി, ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ദോശയും ചമ്മന്തിയും എല്ലാം എടുത്തിട്ട് വന്ന് കൊടുക്കുക കേട്ടോ. അപ്പം മീനു ആണെങ്കിൽ കൊണ്ടുവരുമ്പോൾ തന്നെ ഇവിടെ അർജുൻ തലമുടി കോതുകയും ഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിക്കാൻ സമയമില്ലല്ലോ എന്ന് വെച്ച് ഓരോ വായായിട്ട് പിച്ചി പിച്ചി വച്ചു കൊടുക്കുക കേട്ടോ. ഓരോന്നും ഇങ്ങനെ കഴിക്കുന്ന ഇടയ്ക്ക് അർജുൻ പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ, എനിക്ക് മതി എന്ന് പറഞ്ഞില്ലേ, എനിക്ക് മതി മീനു മതി, അത് പറ്റത്തില്ല, മുഴുവനും കഴിച്ചേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് ആ ഫുഡ് കൊണ്ടുവന്നത് മുഴുവനും അർജുനെ കൊണ്ട് കഴിപ്പിക്കുക കേട്ടോ. എന്നിട്ട് കൊണ്ടുവന്ന വെള്ളവും എല്ലാം കുടിപ്പിക്കുകയാണ്. എല്ലാം കഴിഞ്ഞിട്ട് അർജുൻ ചോദിക്കണം, നീ ഇങ്ങനെ കുട്ടികളെ സ്കൂളിൽ പോകാൻ വേണ്ടി ഇറക്കുമ്പോൾ അമ്മമാരിങ്ങനെ വായിൽ വെച്ച് കൊടുക്കില്ലേ, അതുപോലെയാണല്ലോ നീ എനിക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് പറയട്ടോ. അപ്പോൾ മീനു പറയാനേട്ടോ, ആ കുട്ടികളെ സ്കൂളിൽ പോകാൻ അമ്മമാർ ചെയ്യുന്ന പോലെ തന്നെ ഭർത്താക്കന്മാർ ജോലിക്ക് പോകുമ്പം ഭാര്യമാരും ചെയ്യുന്നത്, അത് ഇത്ര വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവരങ്ങനെ പുറത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ വഴി ബൈക്കിൽ കയറാൻ വേണ്ടി നിൽക്കണം. അങ്ങനെ ആ സമയത്ത് മീനുവിനോട് പറയുന്നു, മീനു ചോദിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ഇത്ര പണിക്കാരുണ്ട്, ഭക്ഷണം കൊണ്ടുവരണ്ടേ? ആ നമ്മൾ 4 പേരേ ഉള്ളൂ, 1-2 പേര് പുറത്ത് പോയി കഴിച്ചോളും, അതൊന്നും നീ നോക്കണ്ട, നീ എന്തായാലും ഫുഡ് കൊണ്ടുവരാൻ നിൽക്കണ്ട, റെഡിയാക്കി ഇവിടെ വെച്ചാൽ മതി, ഞാൻ സുമിത്രനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടോളാം എന്ന് പറയട്ടോ. ആ ശരി, പിന്നെ വേറെ എന്താ വിശേഷം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഏയ് ഒന്നുമില്ല, എന്നാൽ ഞാൻ പൊക്കോട്ടെ. അപ്പോൾ പോകുന്നതിന് മുമ്പ് അർജുൻ വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ, രാത്രി വരുമ്പോൾ ഇന്നലെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതുപോലെ എന്തേലും വാങ്ങിച്ചുകൊണ്ട് വരണോ? ഏയ് ഒന്നും വേണ്ട, പോയിട്ട് വാ, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് വിടുകയാണ് അർജുൻ. പോയിട്ട് അവിടെ ചെന്നിട്ട് വീണ്ടും ബൈക്ക് നിർത്തി തിരിഞ്ഞു നോക്കി, ഒന്നുകൂടെ വീണ്ടും നോക്കി ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് പോകണം കേട്ടോ. അങ്ങനെ റൂമിലേക്ക് കയറി വരികയാണ്. ഈ സമയം ഇതിനിടയ്ക്ക് വെച്ച് നമ്മുടെ അഖില ആലോചിക്കുകയാണ്, എന്തായാലും ഇന്ന് 4 മണിക്ക് അവിടെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഗൗതമിൻ്റെ ഫ്രണ്ടിനെ. അങ്ങനെ ഗൗതമും ഫ്രണ്ടും കൂടെ ചായ കുടിക്കാനായിട്ട് വൈകിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അഖില പറയണുണ്ട്, അഖിലയെ ഓർക്കുകയാണ്, ഇപ്പോൾ വിളിക്കുമെന്ന്. അപ്പോൾ അഖില ഓർത്തിട്ട് ആ നമ്പറിലേക്ക് വിളിക്കുക കേട്ടോ. ആ വിളിക്കുന്ന സമയത്ത് കൂട്ടുകാരെ വിചാരിക്കുന്നുണ്ട്, ഓ അഖിലയെ വിളിക്കുന്നത്, ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതുപോലെ ഞാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ശരി ചെയ്യാമെന്നും പറഞ്ഞിട്ട് നേരെ കോൾ എടുക്കുകയാണ്. എന്നിട്ട് ഗൗതമിനോട് പറയാണ്, ഗൗതമേ ദേ നിൻ്റെ വൈഫ് അഖിലയെ എൻ്റെ ഫോണിലേക്ക് വിളിക്കണേ. അവളെന്തിനാ നിന്നെ വിളിക്കണേ? ആ അറിയില്ല. അങ്ങനെ അഖിലെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ആ ആരാടാ നീ? അല്ല ഞാൻ ആരാ, എന്താ ഇന്നലെ ഈ ഫോണിൽ നിന്ന് ഒരു പെണ്ണിൻ്റെ ശബ്ദത്തിൽ എന്നെ വിളിച്ചിരുന്നല്ലോ, അതാരാന്ന് ചോദിക്കട്ടോ. അതെ എൻ്റെ സിസ്റ്ററാ. ആ നിൻ്റെ സിസ്റ്ററാണല്ലേ, അവൾ എത്ര വൃത്തികെട്ടാടാ, ഇങ്ങനെയൊക്കെയാണോ വളർത്തി വച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അഖില വായി തോന്നണ എല്ലാം വിളിച്ച് പറയണം കേട്ടോ. അപ്പത്തിന് ഗൗതം പറഞ്ഞു നീ അത് സ്പീക്കറിലിടാൻ. അപ്പോൾ ആ സ്വന്തം അനിയത്തിയാണ് പറയണമെന്ന് പോലും ബോധമില്ലാണ്ട് ആ രീതിയിൽ അഖില വായി തോന്നണ മുഴുവൻ ചീത്തയും വിളിച്ച് പറയും. ഇനി മേലിൽ അവളെങ്ങാനും എൻ്റെ ഫോണിൽ വിളിച്ചാലേ ഞാൻ എന്താ ചെയ്യാന്നറിയോ എന്നും പറഞ്ഞിട്ട് വീണ്ടും ചീത്തയോട് ചീത്ത. അങ്ങനെ അഖില പറയാനുള്ളതെല്ലാം ഫോണിൽ കൂടെ ഗൗതം കേൾക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൗതമിനോട് കൂട്ടുകാരൻ പറയാണ് കേട്ടോ, എന്താടാ ഇവളിങ്ങനെ, അയ്യോ നീ പറഞ്ഞ ഐഡിയ എല്ലാം പാളിപ്പോയി, നീ കാരണമായി ഇപ്പം ഇത്രയും കേൾക്കേണ്ടി വന്നെന്ന് ഗൗതം. അങ്ങനെ ആ ഒരു സംഭവം അവസാനിച്ച് നിൽക്കുമ്പോഴാണ് മാലു വിളിക്കുന്നത് കേട്ടോ നമ്മുടെ മീനുവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, മീനു ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യം എന്തായി, നീ അർജുനോടെല്ലാം സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പം മീനു പറഞ്ഞിട്ടില്ല, ഞാൻ എന്തായാലും മാനസികമായി അതിനെ തയ്യാറെടുത്ത് കഴിഞ്ഞു. അതിന് ഞാൻ വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞത് മാത്രമല്ല, ഇന്നലെ രാത്രി ഞാൻ റെഡിയായിയൊക്കെ നിന്നതായിരുന്നു. അപ്പോഴാണ് കാഞ്ചന ചേച്ചി വന്ന് എന്നെ വിളിച്ചതും അമ്മ ജോലിയുണ്ടെന്ന് പറഞ്ഞ് അടുക്കളയിൽ പോവും, മൈദ പാത്രം തട്ടിയിട്ടിട്ട് അത് ഞാൻ വൃത്തിയാക്കണമെന്നൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെ അത് തിരിച്ച് വന്നപ്പോഴത്തേക്കും അർജുൻ നല്ല ഉറക്കമായി. അപ്പോൾ അത് കാരണം എനിക്കൊന്നും പറയാനും പറ്റിയില്ല. ഇങ്ങനെ പോയാൽ ഒന്നും നടക്കില്ലല്ലോ മോളെ. അപ്പോൾ അവിടുത്തെ തടസ്സം എന്നത്തെയും പോലെ ഈ കാഞ്ചനയും പ്രഭാവതിയും തന്നെയാണ്. അവരവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റില്ല എന്ന് പറയാനുണ്ട്. എന്ത് ചെയ്യാനാ അമ്മേ, ഞാനും അത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇന്നാവട്ടെ അമ്മേ, ഇന്ന് നീ എന്നിട്ട് രാവിലെയെങ്കിലും അർജുനോട് അതിനെക്കുറിച്ച് സംസാരിച്ചോ? ഇല്ല, അതിനുള്ള സമയം കിട്ടില്ല, ഇന്ന് രാത്രി ആവട്ടെ, ഞാൻ എന്തായാലും പറയാമെന്ന് പറയാണ്. ആ ഇന്ന് രാത്രി നടക്കാനൊന്നും പോകുന്നില്ല. ഇല്ല, ഇന്നലെ വിജയിച്ചില്ലെങ്കിലും ഇന്ന് ഞാനത് സംസാരിച്ചിരിക്കും ഉറപ്പ്. പക്ഷേ ഇവർ രണ്ടുപേരും അവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾ ഒരുമിക്കാൻ സമ്മതിക്കില്ല മോളെ, അതിപ്പോൾ എനിക്ക് മനസ്സിലായി. ആ അമ്മ ഒന്ന് സമാധാനപ്പെട്, ഇന്നൊരു ദിവസം കൂടെ നോക്കട്ടെ. ശരിയെന്നും പറഞ്ഞ് അവർ കാത്തിരിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് രാജേന്ദ്രനോട് വന്ന് അമ്മ ചോദിക്കുന്നുണ്ട്, മീനുവിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്നാ മാലു പറഞ്ഞത്, അവിടെ കാര്യങ്ങളൊക്കെ നടന്നോ, അവരൊന്നായി ജീവിക്കാൻ തുടങ്ങിയോ എന്നിങ്ങനെ പറയുമ്പോൾ രാജേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഈ കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയാ അമ്മ അവിടെ പോയി ചോദിക്കുക. അപ്പോഴാണ് മാലു വന്ന് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറയുന്നത് കേട്ടോ. അവൾ ഇതിനു വേണ്ടി മാനസികമായി തയ്യാറെടുത്ത് എല്ലാം അർജുനോട് തുറന്ന് സംസാരിക്കാനും അവരൊരുമിച്ച് ജീവിക്കാനും ആഗ്രഹിച്ച് ഇരുന്നതായിരുന്നു ഇന്നലെ രാത്രി. പക്ഷേ കാഞ്ചനയും പ്രഭയുമാണ് അവിടുത്തെ പ്രശ്നം. അവരെ അവർ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ തന്നെ അമ്മ ചോദിക്കുന്നുണ്ട്, അവർ മനഃപൂർവ്വം കരുതി കൂട്ടി ഇതൊക്കെ ചെയ്യുന്നതാ, പിന്നല്ലാണ്ട് അല്ലെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? അവൾക്ക് രാത്രിയാകുമ്പോൾ ഓരോ ജോലിയോ അതും ഇതും എല്ലാം കൊടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുമോ? മനഃപൂർവ്വം ചെയ്യുന്നതാ, അവരൊരുമിച്ച് ജീവിക്കുന്നത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ്. രാജേന്ദ്രേട്ടനൊരു കാര്യം ചെയ്യ്, ഇന്നെങ്കിലും അവരൊരുമിച്ച് ജീവിക്കണം. അതുകൊണ്ട് മഹിയേട്ടനോടൊന്ന് വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുക, അവരെ എങ്ങനെയെങ്കിലും അവിടുന്ന് മാറ്റി നിർത്തിയേ പറ്റുള്ളൂ. അതെങ്ങനെയാടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ മഹിയോട് പറയണം, നിങ്ങളുടെ ഫ്രണ്ടല്ലേ, പറഞ്ഞേ പറ്റുള്ളൂ. എങ്ങനെയെങ്കിലും ഇന്നത്തെ രാത്രിയെങ്കിലും കാഞ്ചനയെയും പ്രഭാവതിയെയും ആ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തണം, അവർ സ്വസ്ഥമായിട്ട് കഴിയട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ സംസാരിച്ചേ പറ്റുള്ളൂ എന്നിങ്ങനെ ഉറപ്പിച്ച് പറയുക കേട്ടോ മാലു രാജേന്ദ്രനോട്. അപ്പോൾ രാജേന്ദ്രൻ അത് തീരുമാനിക്കുകയാണ്, എന്തായാലും അവരെ അവിടുന്ന് മാറ്റി നിർത്താനുള്ള എന്തെങ്കിലും ഒരു വഴി ചെയ്യാമെന്ന്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.